ആമ്പൂർ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, എല്ലാവിധ ബിരിയാണികളും ഉണ്ട്. പിന്നെ മന്തിയുണ്ട്. കഴിക്കണ മുമ്പ് എല്ലാം ഒന്ന് ഉണ്ടാക്കി പഠിക്കാം. അതിന് വലിയ പൈസയും ചെലവാക്കണ്ട, സമയം വേസ്റ്റ് ആക്കണ്ട. അതും വെറും 7 ദിവസം മുതൽ 21 ദിവസത്തിനുള്ളിൽ നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കി പഠിച്ചെടുക്കാം. വെറും എഴുത്തും വായനയും മാത്രമല്ല, പ്രാക്ടിക്കലും ചെയ്തിട്ടാണ് പഠിപ്പിക്കല്. വലിയൊരു ക്വാണ്ടിറ്റിയിലും നിങ്ങളെ ഉണ്ടാക്കി പഠിപ്പിക്കും. ഇനി ചെറിയ ചെമ്പില് 1-2 കിലോന് വെച്ചുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും. ഉണ്ടാക്കി സെറ്റായി ജോബൊക്കെ ആയാലും ഒരു 30,000 40,000 അതിന്റെ മുകൾക്കുള്ള സാലറി വരെ കിട്ടും.
ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ 7 ദിവസം മുതൽ 21 ദിവസം കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാനൊക്കെ പഠിപ്പിക്കുന്നതാണ്. എത്ര ദിവസമായി ഇവിടെ ട്രെയിനിങ്ങിന് വന്നിട്ട്?
ഞാൻ 6 ദിവസമായി.
6 ദിവസമായി. 7 ദിവസം മുതൽ 21 ദിവസം കൊണ്ട് പഠിക്കാം. അപ്പോൾ ഈ 6 ദിവസം വന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എത്ര ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ കഴിയും?
ഒരു 21 ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പഠിച്ച് തീർക്കാം.
പഠിച്ചു തീർക്കാം.
ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളെ അഭിപ്രായം നിങ്ങളിപ്പോ കേട്ടത്. പെരിന്തൽമണ്ണയിൽ തന്നെ 3 സ്ഥലങ്ങളിൽ ഇവരെ ബിരിയാണി കൊടുക്കണ്ടേ. അപ്പൊ അത് കഴിച്ചു നോക്കിയിട്ടുണ്ട് അഭിപ്രായം വരാം. എന്നിട്ട് മതി നിങ്ങൾ കോഴ്സിന് ചേരില്ലേ. അവിടെയുള്ള എല്ലാ ബിരിയാണിയും ഓർഡർ ചെയ്തു, എല്ലാം ഒരു പ്ലേറ്റിൽ തന്നെ തട്ടിട്ടു. ഓരോന്നോരോന്നായിട്ട് കഴിച്ചു നോക്കി. എന്തായാലും സംഭവം സെറ്റാണേ. ഇനി നിങ്ങൾക്കൊന്ന് കഴിച്ചു നോക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ 3 സ്പോട്ടാണ് കൊടുക്കണ്ടേ. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ് ഈ ഒരു എൻട്രി കിച്ചൺ പറഞ്ഞിട്ടുള്ള coaching സെന്റർ ഉണ്ട്. ഇതൊക്കെ പഠിക്കാൻ പ്രായം ഒരു പ്രശ്നമേ അല്ല. ഇനി ബേക്കറി ഐറ്റംസുകൾ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടാ. അപ്പൊ എല്ലാവരും നല്ലൊരു ബിരിയാണി ഒക്കെ ഉണ്ടാക്കി പഠിച്ചാണ് കഴിച്ചോളിട്ടാ.